നല്ല വിജയപ്രതീക്ഷയുണ്ട്. അവിടെ cpm കാര്യമായി വർക്ക് ചെയ്തിട്ടില്ല, അവർ ജയിക്കണമെന്നുള്ളൊരു ആഗ്രഹമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വലിയ പ്രതീക്ഷയുണ്ടെന്നൊക്കെ അവർ പറയുന്നത്.
ഇതിനൊന്നും വലിയ ആയുസില്ലല്ലോ. അമ്മാതിരി ആരോപണങ്ങൾക്കൊന്നും വലിയ ആയുസില്ലല്ലോ. മാക്സിമം വന്ന് അടുത്ത നാലാം തീയതി വരെ പോവുള്ളൂ. അതുകൊണ്ട് അതിൽ ബേജാറാകേണ്ട കാര്യമൊന്നുമില്ല. ആ രണ്ട് സ്ഥലത്തും അവർ തോക്കും. രണ്ട് സ്ഥലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയ സാധ്യതയാണ്.
ഓക്കെയാണോ? ഓക്കെ അല്ലേ?
മൈക്കൊന്ന് താത്തു.
പക്ഷെ പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ട്. അങ്ങനെ ഒരു ആശങ്ക മുന്നണി മുന്നണിക്കുണ്ടോ?
തെരഞ്ഞെടുപ്പ് എല്ലാം ഭംഗിയായിട്ടാണ് കഴിഞ്ഞത്. സാമാന്യം നല്ല പോളിംഗ് ശതമാനം തന്നെയാണ് അവിടെ ഉള്ളത്. ശതമാനത്തിൽ എന്തെങ്കിലും ഉത്കണ്ഠ ഉണ്ടാവേണ്ട യാതൊരു കാര്യവും പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലില്ല എന്നുള്ളതാണ് തോന്നുന്നത്.
ഇതിപ്പോ കണക്കുകളൊക്കെ കിട്ടിയപ്പോ എത്ര സീറ്റുകളിൽ കുറച്ച പ്രതീക്ഷ?
കണക്കൊന്നും കിട്ടിയില്ല, കണക്കൊന്നും കിട്ടിയില്ല.
എന്നാലും പ്രാഥമികമായ വിലയിരുത്തൽ
ഇല്ല, പ്രാഥമികമൊന്നും ആയില്ല. നാളെ പറയാം.
സീറ്റുകൾ വിലയിരുത്തൽ അനൗദ്യോഗിക.
നല്ലപോലെ ചെയ്യും.
പക്ഷേ ബി ജെ പി എങ്ങാനും കേരളത്തിൽ
ഒരൊറ്റ സ്ഥലത്ത് ജയിക്കില്ല.
തിരുവനന്തപുരം, തൃശ്ശൂർ അവർക്ക് സാധ്യതയുണ്ടെന്ന് പറയുന്നു.
തിരുവനന്തപുരം, തൃശ്ശൂർ, തിരുവനന്തപുരത്ത് സാധ്യതയില്ല, തൃശ്ശൂരും സാധ്യതയില്ല. അതുകൊണ്ട് അതിൽ വേറെ പ്രയാസമൊന്നും ഉണ്ടാവേണ്ട കാര്യം.
ഈ തെരഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷമേ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയുടെ ഒരു വിലയിരുത്തലായിട്ട് അവർ പറയുന്നത് സി പി ഐ മത്സരിച്ച രണ്ട് സീറ്റുകൾ, അതായത് തിരുവനന്തപുരത്തും തൃശ്ശൂരും നല്ല വിജയപ്രതീക്ഷയുണ്ട്. അവിടെ cpm കാര്യമായി വർക്ക് ചെയ്തിട്ടില്ല, അവർ ജയിക്കണമെന്നുള്ളൊരു ആഗ്രഹമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വലിയ പ്രതീക്ഷയുണ്ടെന്നൊക്കെ അവർ പറയുന്നത്.
ഇതിനൊന്നും വലിയ ആയുസില്ലല്ലോ. അമ്മാതിരി ആരോപണങ്ങൾക്കൊന്നും വലിയ ആയുസില്ലല്ലോ. മാക്സിമം വന്ന് അടുത്ത നാലാം തീയതി വരെ പോവുള്ളൂ. അതുകൊണ്ട് അതിൽ ബേജാറാകേണ്ട കാര്യമൊന്നുമില്ല. ആ രണ്ട് സ്ഥലത്തും അവർ തോക്കും. രണ്ട് സ്ഥലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയ സാധ്യതയാണ്.
ഇ പി ജയരാജൻ ജാവ്ദേക്കർ കൂടിക്കാഴ്ച വലിയ വിവാദമാവുകയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
നാളത്തെ സെക്രട്ടേറിയറ്റ് ചർച്ച നാളെ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടോ?